IGNOUവിൻ്റെ എക്സാം ഡേറ്റ് എല്ലാം അടുത്തല്ലേ? എല്ലാവരും നല്ല ചൂട് പിടിച്ച പ്രിപ്പറേഷനിലായിരിക്കുമല്ലോ. എങ്കിലേ ഇന്നത്തെ വീഡിയോയിലെ IGNOUവിന് ഏത് രീതിയിൽ ആൻസർ എഴുതണം, എങ്ങനെ ആൻസർ എഴുതിയാലാണ് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ചിലർ പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് എക്സാമൊക്കെ എഴുതി, പക്ഷേ എൻ്റെ മാർക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അതെ, അതായത് ഏത് രീതിയിൽ ആൻസർ ചെയ്താലാണ് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ എങ്ങനെ ആൻസർ എഴുതണം എന്നാണ് ഇന്നത്തെ വീഡിയോ. IGNOUവിൻ്റെ എക്സാമിലെന്ന് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് 20 മാർക്സിനും 10 മാർക്സിനും 5 മാർക്സിനും ഒക്കെയാണ് കാണാറുള്ളത്. അപ്പം നമ്മൾ 20 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മുടെ ആ IGNOUവിൻ്റെ ആൻസർ ബുക്ക്ലെറ്റ് ഉണ്ടല്ലോ, 25 പേജിൻ്റെ ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കും. ഈ 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു 70% മുകളിൽ മാർക്ക് മേടിക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ആ ബുക്ക്ലെറ്റിൻ്റെ 5 പുറം, അതായത് 5 പേജ് ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരു പേപ്പറിൻ്റെ 2 വശവും, രണ്ടാമത്തെ പേപ്പറിൻ്റെ 2 വശവും, മൂന്നാമത്തെ പേപ്പറിൻ്റെ ഒരു വശം, ഇത്രയും ഭാഗത്തായിട്ട് ആൻസർ എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇനി നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളൂ, തട്ടിക്കൂട്ടി ഒന്ന് എക്സാം പാസ്സായാൽ മതി എന്ന രീതിയിൽ എക്സാം എഴുതാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഏകദേശം ഒരു 4 പുറം അല്ലെങ്കിൽ ഒരു 3.5 പുറമെങ്കിലും 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്തത് ആൻസർ എഴുതേണ്ട രീതി എന്താണെന്നുള്ളതാണ്. ഇപ്പം ആദ്യം തന്നെ ഇപ്പം നമ്മൾ 20 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് എഴുതാൻ പോകുന്നതെങ്കിൽ ആദ്യം നമ്മൾ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഞാൻ എൻ്റെ കുട്ടികളോട്, ഞാൻ പഠിപ്പിക്കാറുള്ള IGNOUവിലെ കുട്ടികളോട് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ എഴുതാൻ തുടങ്ങുമ്പോഴും ആൻസർ ചെയ്യാൻ തുടങ്ങുമ്പോഴും ആദ്യം അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെയാണ് സബ്ജക്റ്റായിട്ടുള്ളവരെങ്കിൽ നിങ്ങൾ ആദ്യം ഏത് ഒരു നോവലിൽ നിന്നാണ് ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതെന്ന് ആദ്യം മെൻഷൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഓദർ ആരാണെന്ന് പറയുക. എന്നിട്ട് ആ ഓദറിനെ കുറിച്ച് ഒരു 2-3 ലൈൻസ് എഴുതുക. എല്ലാവർക്കും നമുക്ക് കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന കുറേ സെൻറ്റൻസ് ഉണ്ട്. അയാൾ ഫേമസ് ആയൊരു പോയറ്റായിരുന്നു, അല്ലെങ്കിൽ നോവലിസ്റ്റ് ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ വളരെ ഫേമസ് ആയിരുന്നു, ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു, അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു. ഇതൊക്കെ നമുക്ക് ആരുടെ ഇൻട്രൊഡക്ഷൻ, ഒരു ഏതൊരു പോയറ്റിനെ കുറിച്ച് എഴുതിയാലും എഴുതി ചേർക്കാവുന്ന പോയിൻറ്റ്സാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് പിന്നെന്ന് പറഞ്ഞാൽ അയാളുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടി ചേർത്ത് ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. ഏകദേശം ഒരു ഹാഫ് പേജോളം ഇൻട്രൊഡക്ഷനായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കണം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങ് എഴുതുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് ആൻസർ, ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നെക്സ്റ്റ് പാരഗ്രാഫിൽ കൊടുക്കുക.
ആ പാരഗ്രാഫിൽ നമുക്കറിയാവുന്ന വാലിഡായിട്ടുള്ള പോയിൻറ്റ്സ് വേണം ആദ്യ ഭാഗങ്ങളിൽ കൊടുക്കാനായിട്ട്. പിന്നീട് അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വലുതായിട്ട് കാര്യങ്ങളൊന്നും എഴുതാൻ പോയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ ആദ്യം എഴുതിയ പോയിൻറ്റ്സ് തിരിച്ചും മാറ്റി മറിച്ചുമൊക്കെ എഴുതി ആ ഒരു പാരഗ്രാഫിനെ എലാബറേറ്റ് ചെയ്യണം, വലുതാക്കി എഴുതുക. എഴുതിയതിന് ശേഷം ഇനി ലാസ്റ്റ് പാരഗ്രാഫ് നമ്മളൊരു കൺക്ലൂഷൻ കൊടുക്കുക. ആ ചോദ്യത്തിന് നമ്മളുടെ അഭിപ്രായം, എന്ത് ക്വസ്റ്റ്യൻസിനാണെങ്കിലും നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ, ആ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് ലാസ്റ്റ് പാരഗ്രാഫിൽ കൊടുക്കുക. ഈ രീതിയിൽ നിങ്ങൾ ആൻസർ എഴുതുകയാണെങ്കിൽ, അതായത് നമുക്കറിയാവുന്ന കാര്യങ്ങളെ തന്നെ അടുക്കും ചിട്ടയോടുകൂടി നമ്മൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു 5 മാർക്ക് കിട്ടേണ്ടടുത്ത് നമുക്കൊരു 10ഓ 12ഓ മാർക്ക് വരെ സ്കോർ ചെയ്യാം. നന്നായിട്ട് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും 15 മാർക്കിന് മേളിൽ സ്കോർ ചെയ്യാനായിട്ട് കഴിയും. ഇതെല്ലാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലൂടെയാണ് പറയുന്നത്. ഞാൻ അങ്ങനെ എക്സാം എഴുതി എനിക്ക് കിട്ടി മാർക്ക്. അതുപോലെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളോടും അങ്ങനെ പറഞ്ഞു, അവർക്കും ആ രീതിയിൽ എക്സാം എഴുതിയപ്പം നല്ല മാർക്ക് കിട്ടി. ഇനി നമുക്ക് അറിഞ്ഞൂടാത്തൊരു ചോദ്യമാണെങ്കിൽ കൂടിയും നമ്മൾ ഇങ്ങനെ എഴുതുകയാണെങ്കിൽ നമ്മളെക്കുറിച്ച് ഒരു മുൻവിധിയും ഈ പേപ്പർ നോക്കുന്ന ആളിനില്ല. നമ്മളെന്താണ്, പഠിക്കുന്ന കുട്ടിയാണോ പഠിക്കാത്ത കുട്ടിയാണോ ഒന്നും അറിയില്ല. അപ്പം നമ്മളെ അവർ വിലയിരുത്തുന്നത് ഈ ഒരു ആൻസർ വായിക്കുന്നതിലൂടെ ആയിരിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ ആൻസർ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ഈ ഒരു മെത്തേഡിൽ ആൻസർ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കൊരു നല്ലൊരു ഇമ്പ്രഷൻ കിട്ടാനായിട്ട് സാധിക്കും. അപ്പം പുള്ളി വിചാരിക്കും, ആ ഈ കുട്ടി ഒരു പഠിക്കുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്തിട്ടുള്ള കുട്ടിയാണെന്ന് കരുതും. ആ ഒരു ധാരണ വെച്ചായിരിക്കും നമ്മുടെ അടുത്തടുത്ത ആൻസേഴ്സ് നോക്കാറുള്ളത്. അതുപോലെ ഒരാളും നമ്മളുടെ 25 പേജുള്ള ബുക്ക്ലെറ്റിലെ 25 പേജും കുത്തിയിരുന്നൊന്നും വായിക്കില്ല. ചിലപ്പം മേ ബി ആദ്യത്തെ 2 പാരഗ്രാഫിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ വായിക്കും, ചിലപ്പം ക്വസ്റ്റ്യൻ്റെ ലാസ്റ്റ് ഭാഗം, സോറി ആൻസറിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളായിരിക്കും വായിക്കാറുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ആൻസറിന് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത 10 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ നിങ്ങൾ ഏകദേശം രണ്ട് പുറം അല്ലെങ്കിൽ രണ്ടര പുറം, നല്ല പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ രണ്ടര പുറം, അത്യാവശ്യം പഠിച്ചിട്ടൊന്നുമില്ല തട്ടിമുട്ടി പാസ്സായാൽ മതി എന്നാണെങ്കിൽ 2 പുറമെങ്കിലും എഴുതാനായിട്ട് ശ്രമിക്കുക. അതും ഇതേ രീതിയിൽ തന്നെ എഴുതുക. അതിൽ ലൈൻസിൻ്റെ എണ്ണം കുറയ്ക്കുക. ഫസ്റ്റ് പാരഗ്രാഫ് ഒരു 5ഓ 6ഓ ലൈൻസിൽ നിർത്തുക. അടുത്ത paragraph answer to the question, then your opinion in the last paragraph. Okay, 5 മാർക്കിൻ്റെതാണെങ്കിൽ ഒരു പുറം കംപ്ലീറ്റ് എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരു പുറത്തിൽ ആദ്യത്തെ 2-3 സെൻറ്റൻസ് ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ answer to the question and ലാസ്റ്റിൽ കൺക്ലൂഷൻ. ഈ രീതിയിൽ എക്സാം എഴുതുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഉറപ്പായിട്ട് നിങ്ങൾ 35 മാർക്കിൽ കൂടുതൽ വാങ്ങി പാസ്സായിരിക്കും.
പിന്നെന്ന് പറഞ്ഞാൽ ആൻസർ എഴുതുമ്പം ഇപ്പം മിസ്റ്റേക്സ് സാധാരണ എല്ലാവർക്കും സംഭവിക്കാം. അത് ജസ്റ്റ് ഒരു സിംഗിൾ കട്ടിൽ തന്നെ നിർത്തി വെട്ടി ഇപ്പുറത്തോട്ട് എഴുതി തുടങ്ങുക. അല്ലാതെ അതിട്ട് കറുപ്പിച്ച് അല്ലെങ്കിൽ ഒരുമാതിരി ബ്ലാക്ക് ആക്കി അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്, ആ രീതിയിലായിരിക്കണം നമ്മുടെ ആൻസർ ഷീറ്റ് ഉണ്ടാവുക. ഇനി നല്ല പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചിട്ടുള്ള കറക്റ്റ് പോയിൻറ്റ്സ് നിങ്ങളുടെ ആൻസറിലുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അണ്ടർലൈൻ ചെയ്യുകയോ ഇൻവേർട്ടഡ് കോമയിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് പേപ്പർ വാല്യൂ ചെയ്യുന്നവരുടെ അറ്റൻഷൻ പെട്ടെന്ന് അതിലേക്ക് കിട്ടാനും ഈ കുട്ടി എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടെന്ന് കരുതി മാർക്ക് കിട്ടാനും സാധ്യത കൂടുതലാണ്. ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, IGNOUവിൻ്റെ ആൻസർ ബുക്ക്ലെറ്റ് 25 പേജിൻ്റെ ബുക്ക്ലെറ്റാണെന്നറിയാമല്ലോ. അതിൽ 22 മുതൽ 24 വരെ ഉള്ള പേജ് വരെയും നിങ്ങൾ ആൻസർ എഴുതി തികയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതെല്ലാം ഫില്ല് ചെയ്യുക. അതായത് ഏകദേശം ഒരു 22 23 പേജ് വരെയും നമ്മളുടെ ആൻസേഴ്സ് ഉണ്ടാവുക ആ ബുക്ക്ലെറ്റിൽ. ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നമുക്ക് നല്ല മാർക്ക് IGNOUവിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻസറിനെല്ലാം ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. 20 മാർക്കിൻ്റെ ചോദ്യത്തിന് 5 പേപ്പർ എഴുതുകയാണെങ്കിൽ 10 മാർക്കിൻ്റെ ചോദ്യത്തിന് 2.5 പേജ് എഴുതുക, 5 മാർക്കിൻ്റെ ചോദ്യത്തിന് 1 പേജ് എഴുതുക. അങ്ങനെ എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മൾ 20 മാർക്കിൻ്റെ ചോദ്യത്തിന് ഒരു 3 പേജ് ഉത്തരം എഴുതിയെങ്കിൽ 10 മാർക്കിൻ്റെ ചോദ്യത്തിന് 1 പേജ് ഉത്തരം എഴുതിയിട്ട് 5 മാർക്കിൻ്റെ ചോദ്യത്തിന് 5 6 വരികളിൽ ഉത്തരം എഴുതുകയാണെങ്കിൽ അവിടെ ഒരു ബാഡ് ഇമ്പ്രഷനായിരിക്കും ഉണ്ടാവുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. IGNOUവിൻ്റെ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും, ഉറപ്പായിട്ട് നിങ്ങൾ പാസ്സാവും. ഇത് നിങ്ങളുടെ ഈ ഞാൻ പറഞ്ഞ ഈ എക്സാം ടിപ്സ് എല്ലാം നിങ്ങളുടെ എക്സാമിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എക്സാം എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.